ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ Class. അനന്തരാവകാശ നിയമങ്ങളാണ് ഇവിടെ പറയുന്നത്. അനന്തരം എടുക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ നാല് കാര്യങ്ങളാണ്. അതിൽ നേരത്തെ രണ്ടെണ്ണം പറഞ്ഞു. മൂന്നാമത്തേത് അർ-റിഖു, അടിമത്വമാണ്. ഫറഖീഖു, അപ്പോൾ അടിമ, ലാ യരിസു, അവൻ മറ്റൊരാളിൽ നിന്ന് അനന്തരമെടുക്കുകയില്ല. വലാ യൂറസു, അവൻ്റെ സ്വത്ത് അനന്തരമെടുക്കപ്പെടുകയുമില്ല. അങ്ങനെ അടിമയ്ക്ക് സ്വത്ത് എന്ന് പറയുന്ന ഒരു രൂപമുണ്ടായാൽ തന്നെ ആ അടിമ മരിച്ചാൽ ആ സ്വത്ത് അത് മുതലാളിക്കുള്ളതാണ്, അല്ലാതെ അത് ആരും അനന്തരമെടുക്കുക എന്ന സംഗതി ഇല്ല. വറാബിയു, നാലാമത്തേത് അദ്ദൗറുൽ ഹുക്കുമിയു, ഹുക്കുമിയായ ദൗറാണ്. ദൗർ എന്ന് പറഞ്ഞാൽ കറക്കം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? വഹുവ അൻ യൽസമ മിൻ തൗരീസി ഷഖ്സിൻ, ഒരു വ്യക്തിക്ക് അനന്തരം കൊടുക്കുന്നു എന്ന് നമ്മൾ വിധി പറഞ്ഞാൽ അതിലൂടെ വന്നു ചേരും അതുമു തൗരീസിഹി, അവന് അനന്തരമില്ല എന്ന് വന്നു ചേരും. അവന് അനന്തര സ്വത്തുണ്ട് എന്ന് വന്നാൽ അത് ആ വിധി നമ്മൾ വിധിക്കുന്നതിലൂടെ വന്നു ചേരുന്നത് അവന് അനന്തരമില്ല എന്നാണ്. അനന്തരമുണ്ട് എന്ന് വന്നാൽ തന്നെ അവന് അനന്തരമില്ലെന്ന് വരിക, അങ്ങനെ ഒരു രൂപമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം അവിടെ അടിക്കുറിപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മരിച്ച മയ്യത്ത്, ആ മയ്യത്തിന് ഒരു മകനുണ്ട്, അയാൾക്ക് ഇന്നയാൾ മകനാണ് എന്ന് ഈ മയ്യത്തിൻ്റെ ഒരു സഹോദരൻ തന്നെ ഇസ്തിൽഹാക്ക് ചെയ്യുക. ഇസ്തിൽഹാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചേർക്കുക. ഇന്ന കക്ഷി എൻ്റെ സഹോദരനാകുന്ന ഇയാളുടെ മകനാണ്. അപ്പം അങ്ങനെ ഈ മയ്യത്തായ ആളുടെ സഹോദരൻ പറയുന്നതിലൂടെ ഈ മൂന്നാം മൂന്നാമത്തെ ആൾ മകനായി മാറുന്നു എന്ന് പറഞ്ഞാൽ മകൻ്റെ സ്ഥാനം സ്ഥിരപ്പെടുന്നു അവിടെ.
പക്ഷെ അങ്ങനെ വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, ഈ മകൻ ഇവിടെ മകനായിട്ട് സ്ഥാനം കിട്ടാനുള്ള കാരണക്കാരൻ ഈ സഹോദരനാണ്. അപ്പോൾ ആ സഹോദരന് ഇർസില്ലാതെ വരും, അനന്തര സ്വത്തില്ലാതെ വരും. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, മയ്യത്തിൻ്റെ മകൻ ഉണ്ടാകുമ്പോൾ പിന്നെ അവിടെ മയ്യത്തിൻ്റെ സഹോദരന് അനന്തര സ്വത്തുണ്ടാവൂല, തടയപ്പെടും. അങ്ങനെ ഈ സഹോദരൻ അപ്പോൾ അനന്തരമെടുക്കാത്തയാളായി മാറും, സ്വത്തില്ലാത്തയാളായി മാറും. അങ്ങനെ സ്വത്തില്ലാത്തയാളായാൽ അയാൾ ആ മകനെ മകൻ എന്ന സ്ഥാനത്തേക്ക് ചേർത്തത് ശരിയല്ലാതെ വരും. അതെന്താ? ഈ ഒരാളെ ഒരു വ്യക്തിയിലേക്ക് അയാളുടെ നെസബ്, അയാളുടെ രക്തബന്ധം ചേർത്ത് പറയുമ്പോൾ അത് അംഗീകരിക്കണമെങ്കിൽ ആരാണോ ചേർത്ത് പറയണത് അയാൾ അനന്തരാവകാശിയാകണം എന്നത് നിയമമാണ്. അപ്പോൾ ഇവിടെ ഈ മകൻ മകനെ മകനായി സ്ഥിരപ്പെടുത്തിയത് ഇപ്പം ശരിയല്ല എന്ന് വന്നു. കാരണം സഹോദരൻ അനന്തര സ്വത്തില്ല. അപ്പം മകനെ മകനായി സ്ഥിരപ്പെടുത്തിയത് ശരിയല്ലെന്ന് വന്നപ്പോൾ എവിടെ എത്തി? മകൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. മകൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ മകന് ഇർസില്ലാതെയായി, അനന്തര സ്വത്തില്ലാതെയായി. കാരണം മകൻ മകനായാലല്ലേ അനന്തര സ്വത്തുണ്ടാവുള്ളൂ. അപ്പോൾ മകന് അനന്തരമുണ്ട്, സ്വത്തുണ്ട്, അവകാശമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വിധി പറയുമ്പോൾ അവസാനം എത്തിച്ചേരുന്നത് അവന് അനന്തര സ്വത്തില്ല എന്നിടത്തേക്കാണ്. ഇങ്ങനെ ഒരു രൂപമുണ്ട്. അപ്പം അങ്ങനെ വന്നാലും അവിടെ അനന്തരം തടയപ്പെടും. അടുത്തത് അർക്കാനുൽ ഇർസി വ ഷുറൂത്തുഹു, അനന്തര സ്വത്തിൻ്റെ അനന്തരാവകാശമെടുക്കലിൻ്റെ ഘടകങ്ങളും അതിൻ്റെ നിബന്ധനകളും. അതിൻ്റെ ഘടകങ്ങൾ സലാസത്തുൻ മൂന്നെണ്ണമാണ്. വാരിസുൻ ഒന്ന്, അനന്തരമെടുക്കുന്ന അവകാശി. വ മുവരിസുൻ ഏതൊരാളാണോ മരിക്കുന്നത് അയാൾ എന്ന് പറഞ്ഞാൽ മരിക്കുന്ന ആളുടെ സ്വത്താണല്ലോ അനന്തരമെടുക്കപ്പെടുന്നത്, അയാളാണ് രണ്ടാമത്തത്. വ ഹക്കുൻ മൗറൂസുൻ അനന്തരമെടുക്കപ്പെടുന്ന അവകാശം എന്ന് പറഞ്ഞാൽ ഇത്ര സ്വത്ത് ഇയാൾക്ക് കിട്ടുന്നു എന്നത്. അങ്ങനെ മൂന്ന് ഘടകങ്ങളാണ് ഉള്ളത്. നിബന്ധനകൾ എന്ന് പറയുന്നത് നാലാണ്. അല്ല ഒരു ഒന്നാമത്തേത് തഹക്കുക്കു മൗത്തുൽ മുവ മൗത്തിൽ മുവരിസി, ഈ പറയപ്പെടുന്ന സ്വത്ത് കൊടുക്കുന്നയാൾ എന്ന് പറഞ്ഞാൽ ഏതൊരാളുടെ സ്വത്താണോ ലഭിക്കുന്നത് ആ ആൾ മുവരിസ്, അയാളുടെ മരണം ഉറപ്പാകലാണ്. വലൗബി ഹുക്കുമിൽ ഖാദി എന്ന് പറഞ്ഞാൽ അയാൾ മരിച്ചു എന്ന് ഉറപ്പ് വരണം. കാരണം ഒരാൾ മരിക്കുമ്പോഴാണ് സ്വത്ത് മറ്റൊരാളിലേക്ക് നീങ്ങണത്. അപ്പോൾ അയാൾ മരിച്ചു എന്ന് ഉറപ്പ് വരണം. അതിന് അത് ഖാദി വിധിക്കൽ കൊണ്ടാണെങ്കിലും ശരി, ബി മൗത്തിൽ മൗ മഫ്കൂദി, ഒരു ഇല്ലാതായ ആളുടെ മരണം ഖാദി വിധിച്ചതാണ്. ഇല്ലാതായ ആൾ എന്ന് പറഞ്ഞാൽ സ്ഥലത്തില്ലാത്തൊരാൾ, അല്ലതി എങ്ങനെയുള്ള മഫ്കൂദായ ആളാണ് ഗാബ മുദ്ദത്തൻ, അയാൾ കുറേ കാലത്തേക്ക് ഇവിടെ ഇല്ലാതെയായി, മറഞ്ഞുപോയി. ഏത് കാലം? ലാ യഈഷു ഫീഹ ഗാലിബൻ, ആ ഒരു കാലഘട്ടം അത്രയും കാലമൊന്നും സാധാരണഗതിയിൽ ഏതായാലും അയാൾ ജീവിക്കുകയില്ല. അപ്പോൾ നമ്മൾ ഒരു കൊല്ലം പറയുക, ഒരു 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 കാലഘട്ടം, ഏതായാലും ആ കാലഘട്ടം ഈ പറയപ്പെടുന്ന ആൾ ഏതായാലും ജീവിച്ചിരിക്കൂല. അയാൾ ഇവിടെ നിന്ന് പോകുമ്പോൾ, കാണാതെയാകുമ്പോൾ അയാൾക്ക് മുപ്പത് വയസ്സുണ്ട്. എന്നിട്ട് പറയാണ്, അയാൾ ഒരു സാധാരണഗതിയിൽ ഒരാൾ ജീവിച്ചാൽ ജീവിച്ചിരിക്കുന്ന കാലം എത്രയോ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള കാലം അയാളിപ്പോൾ നമ്മൾ കാണാതെയായിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് അയാൾ മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഖാദി വിധിക്കും അയാൾ മരിച്ചിരിക്കുന്നു എന്ന് വിധിക്കും. കാരണം ഇത്ര ഒരു കാലഘട്ടമൊന്നും അങ്ങനെ സാധാരണ ആളുകൾ ജീവിച്ചിരിക്കാറില്ല. അപ്പം അയാൾ ഇപ്പം ഏതായാലും ജീവിക്ക് ജീവിക്കുന്നുണ്ടാവൂല, മരിച്ചിട്ടുണ്ടാകുമെന്ന് ഖാദി വിധിച്ചു. അങ്ങനെ ഖാദി വിധിച്ചാൽ അയാൾ മരിച്ചു എന്ന് ഉറപ്പായി. അപ്പോൾ അയാളുടെ സ്വത്ത് മറ്റുള്ളവർക്ക് കിട്ടും. അതേപോലെ തന്നെ വസാനി, രണ്ടാമത്തെ വിഷയമെന്ന് പറയണത്, രണ്ടാമത്തെ നിബന്ധന എന്ന് പറയണത് തഹക്കുക്കു ഹയാത്തിൽ വാരിസി, അനന്തരാവകാശിയുടെ ജീവ ജീവൻ ഉറപ്പാകലാണ്. ബാദ മൗത്തി മുവരിസിഹി, ഈ സ്വത്ത് കൊടുക്കുന്നതായ അനന്തര സ്വത്ത് കൊടുക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അയാളു അയാളുടെ മരണത്തിൻ്റെ ശേഷം ഈ അനന്തരം എടുക്കുന്ന ആൾക്ക് ജീവനുണ്ടായിരുന്നു, വലൗബി ലഹദത്തിന് ഒരു സെക്കൻഡെങ്കിലും ജീവനുണ്ടായിരുന്നു എന്നുറപ്പാകണം. കാരണം അയാളുടെ മരണത്തിൻ്റെ ശേഷം ഈ കക്ഷി ഒരു സെക്കൻഡെങ്കിലും ജീവിച്ചിട്ടുണ്ട്, ജീവനോടെ ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിലാണ് അയാൾക്ക് മറ്റേ ആളുടെ സ്വത്ത് ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ലഭിക്കില്ല.
ഒസാലിസ് മൂന്നാമത്തെ വിഷയം നിബന്ധന തഹക്കുക്കു ഉജൂദിൽ വാരിസി എന്ത മൗത്തിൽ മുവരിസി. ഈ അനന്തരാവകാശിയാകുന്ന ആള് ഉണ്ട് എന്നുറപ്പാകണം. എപ്പുണ്ട്? അനന്തരം കൊടുക്കുന്ന വ്യക്തി മരിക്കുന്ന സമയത്ത് ഈ അനന്തരാവകാശി ഉണ്ട്. വലൗക്കാന ഹീനൈദിൻ നുതുഫത്തൻ, ഉണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ അന്നേരം ഗർഭസ്ഥ ശിശുവാണ്, അല്ലെങ്കിൽ നുതുഫത്താണ്, അങ്ങനെ ഭ്രൂണം തുടങ്ങിയിട്ടേ ഉള്ളൂ, ആ ഒരവസ്ഥയിലാണുള്ളത്. അപ്പം അങ്ങനെ ഒരാളുണ്ട് എന്നുറപ്പാക്കണം. ഉദാഹരണം, ഇപ്പോൾ വാപ്പ മരിക്കുകയാണ്, വാപ്പാക്ക് സ്വത്തുണ്ട്. ആ സമയത്ത് ഈ വാപ്പയുടെ ഒരു കുട്ടിയുണ്ട്, പക്ഷെ ആ കുട്ടിയുടെ ഭ്രൂണം ആരംഭിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ഗർഭം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടി ഒരു ഭ്രൂണാവസ്ഥയിലുണ്ട്. എന്നാലും അവിടെ എന്തുണ്ടല്ലോ, ഇയാൾ മരിക്കുമ്പോൾ ഈ പറയണ സന്താനമുണ്ട്, അങ്ങനെ ഉണ്ടെന്ന് ഉറപ്പ് വരണം. നാലാമത്തെ വിഷയം മൈരിഫത്തുൽ ജിഹത്തിൽ മുക്തലിയത്തിൽ ഇർസി തഫ്സീലൻ, വളരെ വ്യക്തമായിട്ട് ഏതടിസ്ഥാനത്തിലാണ് ഇവിടെ ഇർസ് ലഭിക്കുന്നത് എന്നുള്ള അതിൻ്റെ ആ വഴി അറിയേണ്ടതാണ്. എന്തടിസ്ഥാനത്തിലാണ് ഈ മയ്യത്തിൽ നിന്ന് ഈ കക്ഷിക്ക് ഇർസ് ലഭിക്കുന്നത്? അതെന്താ അതിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ മിൻ ഖറാബത്തിൻ, ഒന്നുകിൽ രക്തബന്ധം എന്നതൊരു വഴിയാണ്, ഔ നിക്കാഹിൻ അല്ലെങ്കിൽ വൈവാഹിക ബന്ധം, ഔ വലാഇൻ അല്ലെങ്കിൽ വലാ എന്ന ബന്ധം. അത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഒരാൾ ഒരടിമയെ മോചിപ്പിച്ചിട്ടുണ്ട്. ആ മോചിപ്പിക്കപ്പെട്ട അടിമയുടെ സ്വത്തിന് ഈ അടിമയെ മോചിപ്പിച്ചിരുന്ന ആള് അല്ലെങ്കിൽ അയാളുടെ പിൻതലമുറക്കാർ അവകാശിയായി വരാനുള്ള ചിലപ്പോൾ സാധ്യതകളുണ്ടാവാം. ആ മരി മോചിപ്പിക്കപ്പെട്ട വ്യക്തി പിൽക്കാലത്ത് മരിക്കുമ്പോൾ അയാളുടെ രക്തബന്ധുക്കളാരും തന്നെ അവിടെ അനന്തരം എടുക്കാനില്ലാത്ത അവസ്ഥ വരിക. അപ്പോൾ പിന്നെ മുമ്പ് മോചിപ്പിച്ച ആളുടെ വഴിയിലേക്ക് പോകും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫലവുമാത്ത മുത്തവാരിസാനി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറുസെടുക്കുന്ന രണ്ടാളുകൾ. ഉദാഹരണം ഇപ്പോൾ വാപ്പ മകൻ ആയിക്കോട്ടെ. വാപ്പ മകൻ എന്ന് പറയുമ്പോൾ വാപ്പ മരിച്ചാൽ മകന് സ്വത്തുണ്ടാവും, മകൻ മരിച്ചാൽ വാപ്പാക്ക് സ്വത്തുണ്ടാവും. ഇവർ രണ്ടാളും അങ്ങ് മരിച്ചു. ബി നഹവി ഗർക്കിൻ, വെള്ളത്തിൽ മുങ്ങൽ പോലെയുള്ള ഒരു അപകടത്തിൽ മരിച്ചു. ഔ മൈരിക്കത്തിൻ, അല്ലെങ്കിൽ ഒരു അടർക്കളത്തിൽ യുദ്ധക്കളത്തിൽ അവർ മരിച്ചു. മഅൻ ഒപ്പം മരിച്ചു. രണ്ടാളുടെ മരണം ഒപ്പാണ്.
അപ്പോൾ ഒരാൾ മരിക്കുമ്പോൾ മറ്റേ ആൾ ജീവനോടെ ഉണ്ട് എന്ന് പറയാനില്ല, അവിടെ പറയാൻ പറ്റില്ല. ഔ ജുഹില അസ്ബഖുഹുമാ മൗത്തൻ, അല്ലെങ്കിൽ രണ്ടാളും മരിച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ ആദ്യം ആര് മരിച്ചു എന്ന് നമുക്ക് വിവരമില്ല, അറിയില്ല. എങ്കിൽ ലം യതവാറസ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും പരസ്പരം അനന്തര സ്വത്തെടുക്കുകയില്ല. ലി ആദ്മി തഹക്കുക്കി ഹയാത്തിൽ വാരിസി ബാദ മൗത്തിൽ മുവരിസി. കാരണം അവിടെ ഒരാൾ മരിക്കുന്നു, അയാളുടെ മരണശേഷം അനന്തരമെടുക്കുന്ന മറ്റേയാൾ ജീവനോടെയുണ്ട് എന്ന് ഉറപ്പ് അവിടെ ഇല്ലല്ലോ. ഫ തരിക്കത്ത് കുല്ലിം മിൻഹുമാ, അപ്പം ആ പറയപ്പെടുന്നവരാരാണെങ്കിലും ശരി, അവരുടെ ഓരോരുത്തരുടെ, ഇവർ രണ്ടാൾ മരിച്ചേക്കണം, അവർ രണ്ടാളുടെയും സ്വത്ത് ലി ബാക്കി വറസത്തിഹി, അവരുടെ ബാക്കിയുള്ള വാരിസീങ്ങൾ അനന്തരാവകാശികൾക്ക് കൊടുക്കണം. ഇവർക്ക്, ഈ മരിച്ചവർക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ പേരിലേക്ക് സ്വത്ത് വരുന്നില്ല അവിടെ. അങ്ങനെയാണ് നിയമം.